അസ്സലാമു അലൈക്കും. ഹായ് ഡിയേഴ്സ്, ഇന്ന് അബായാസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കലുണ്ട് അബായാസിൻ്റെ കളക്ഷൻസ് കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇടണേന്ന്. അപ്പോൾ നമ്മൾ പാർട്ടി വെയേഴ്സിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ അബായാസിൻ്റെ അടിപൊളി കളക്ഷൻസും ഡെയിലി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന മോഡൽസിൻ്റെ എല്ലാം റേറ്റുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ബുക്ക് ചെയ്യാനുള്ള നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് എല്ലാ സൈസിലും കസ്റ്റമൈസ് ആക്കി കൊടുക്കും. എന്ന് വെച്ചിട്ട് കിഡ്സിൻ്റെ സൈസില്ല കേട്ടോ, അഡൾട്ട്സിൻ്റെ സൈസാണ് ഉള്ളത്. 50 മുതൽ ബാക്കി അങ്ങോട്ടേക്കുള്ള എല്ലാ സൈസുകളും കസ്റ്റമൈസ് ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിലുണ്ട്, ഓർഡർ ബുക്ക് ചെയ്യാനുള്ള നമ്പറുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ നിത, സൂം, റുക്സാർ, ജോർജറ്റ്, അതുപോലെ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ കളേഴ്സിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ കളേഴ്സും അവൈലബിൾ ആണ്, എല്ലാത്തിൻ്റെയും കളേഴ്സും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഞാൻ റേറ്റ് മാത്രമേ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് അബായൻ്റെ കറക്റ്റ് വർക്കുകളും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓർഡർ ബുക്ക് ചെയ്യാനുള്ള നമ്പറും എല്ലാത്തിൻ്റെയും റേറ്റുകൾ മാത്രമാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാകുന്നത്, ഏത് മോഡലാണോ അതിൻ്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ എൻക്വയറി ചെയ്തിട്ട് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒന്നും റെഡി സ്റ്റോക്ക് ഐറ്റം അല്ല, ഇതെല്ലാം ഒരു മോഡൽ നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുള്ള ഐറ്റം അല്ല. നിങ്ങൾ തരുന്ന ഓർഡർ അനുസരിച്ച്, നിങ്ങളുടെ സൈസ് അനുസരിച്ച്, നിങ്ങളുടെ കളർ അനുസരിച്ച്, നിങ്ങൾ പറയുന്ന രീതിക്ക് നമ്മൾ കസ്റ്റമൈസ്ഡ് ആക്കി തരുന്നതാണ്. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ആക്കുന്ന മോഡൽസുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ മോഡലിൻ്റെ എല്ലാ റേറ്റുകളാണ് സ്ക്രീനിൽ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് റെഡിയായിട്ട് അർജൻറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുകയില്ല. 2 വീക്സിനുള്ളിലായിരിക്കും ഡിസ്പാച്ചിങ് ഉണ്ടാവുക. 2 വീക്സിനുള്ളിൽ നിങ്ങൾക്ക് അബായ മതി എന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ബുക്ക് ചെയ്യുക. അർജൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്തിക്കാനുള്ള പ്രയാസം കൊണ്ടാണ്. അല്ലാണ്ട് നമുക്കിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഡർ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മോഡൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറയണ എല്ലാവർക്കും നമുക്കിത് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ചെയ്യുന്ന ഒരു ടൈമിംഗ് ഉണ്ട്, ആ ഒരു ടൈമിങ്ങിൽ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അർജൻറ്റ് എന്ന് വെച്ചാൽ ഒരു 7-10 ഡേയ്സൊക്കെയാണ്. ഹെവി വർക്ക് അല്ലാത്ത ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് നോർമലി ആയിട്ടുള്ള വർക്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അർജൻറ്റായിട്ടൊക്കെ ചെയ്തു തരാൻ കഴിയും. അപ്പോൾ ഈ കാണുന്ന വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും, ഒരു 1 വീക്കിലൊക്കെ ഡിസ്പാച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഓക്കെ, ഇന്ന് ഒരുപാട് മോഡൽസ് ഉണ്ട്, 10-25ഓളം നല്ല നല്ല മോഡൽസ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കണ്ട മോഡൽസ് ആവാം, അതുകൊണ്ട് ഞാൻ ഏറ്റവും പുതിയ മോഡൽസ് എന്ന് പറയുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡൽസ്, അതായത് ഹെവി വർക്കായിട്ടുള്ള ഉണ്ട്, അതുപോലെ നോർമലി ആയിട്ടുള്ള ഉണ്ട്. എല്ലാം ഹെവി ആയിട്ടുണ്ടെങ്കിൽ അത്രയും പിന്നെ പ്രൈസ് കൊടുത്തിട്ട് എടുക്കാണ്ട് സാധാരണ നോർമലായിട്ട് ഉള്ള അബായസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മിക്സ്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഹെവി വർക്കുള്ളതുണ്ട്, നോർമലായിട്ടുള്ളുണ്ട്, കഫ്താനിക്കുണ്ട്, അല്ലെങ്കിൽ കഫ്താൻ ടൈപ്പിൽ വരുന്ന അതേ മോഡൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നോർമലായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. നിങ്ങളുടെ താല്പര്യം എങ്ങനെയാണോ അതേ രീതിക്ക് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മിക്സ്ഡായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള മോഡൽസ് ഉണ്ട്, അല്ലെങ്കിൽ ന്യൂ കാണാത്ത ഒരുപാട് മോഡൽസ് ഉണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽസ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുള്ള മോഡൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ബുക്ക് ചെയ്യാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കാണുക. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഒരുപാട് നല്ല നല്ല മോഡൽസ് എല്ലാവിധ ഡ്രസ്സുകളുടെയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോസ് അവസാനിക്കില്ല, ഞാനും ബൈ പറയുന്നതെന്ന് വെച്ചിട്ട് വീഡിയോസ് ഒരുപാടുണ്ട്. ലാസ്റ്റ് വരെയും വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുള്ളൂ, 10 മിനിറ്റോളം വീഡിയോസ് ഉണ്ട്. ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ എല്ലാവരും വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യേണ്ട. സ്കിപ്പ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് മിസ്സായി പോകുന്ന നല്ലൊരു മോഡൽസ് ആയിരിക്കും. അതുകൊണ്ട് ലാസ്റ്റ് വരെയുള്ള വീഡിയോസ് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ആണ് നമ്മളുടെ സപ്പോർട്ട്. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെയാണ് നമ്മളുടെ സപ്പോർട്ട്. അതുകൊണ്ട് പുതിയ പുതിയ മോഡൽസ് ആഗ്രഹിക്കുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.